ഒരു സാഹചര്യത്തിലും പ്രകൃതിയെ ചൂഷണം ചെയ്യരുത് എന്ന മഹത്തായ ഉപദേശമാണ് രാമായണം തലമുറകൾക്കായി പകർന്നു നൽകുന്നത്. മൃതസഞ്ജീവനി ഔഷധച്ചെടി തിരിച്ചറിയാനാകാതെ മലയോടെ കൊണ്ടുവന്ന ഹനുമാനോട് ഔഷധസസ്യം ശേഖരിച്ച ശേഷം മല അതുപോലെ തിരിച്ചു കൊണ്ടുപോയി പുനഃസ്ഥാപിക്കണമെന്നാണ് ശ്രീരാമൻ പറഞ്ഞത്. പ്രകൃതിയിൽ നിന്ന് ആവശ്യമുള്ളത് മാത്രമെടുത്ത് പ്രകൃതിയെ അതുപോലെ നിലനിർത്തണമെന്ന സന്ദേശമാണ് ശ്രീരാമൻ രാമായണത്തിലൂടെ നൽകുന്നതെന്നും അധ്യാപികയും സാഹിത്യകാരിയുമായ ഡോക്ടർ NP പവിത്ര പറഞ്ഞു.
രാമ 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 പാഹി മാം.
ഔഷധത്തിൻ കാറ്റു തട്ടിയ നേരത്ത് ദോഷമകന്നെഴുന്നേറ്റിതെല്ലാവരും മുന്നമിരുന്ന വണ്ണം തന്നെയാക്കണം ഇന്നു തന്നെ ശൈലമില്ലൊരു സംശയം. അല്ലായികിലെങ്ങനെ രാത്രിഞ്ചരബലം കൊല്ലുന്നിതെന്നരുൾ ചെയ്തോരനന്തരം. എല്ലാത്തിനും അതിൻ്റേതായ ഒരു ഇടം രാമായണം എപ്പോഴും കൽപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷിമൃഗാദികളും വൃക്ഷലതാദികളും ഒക്കെ തന്നെ എപ്പോഴും രാമായണത്തിൽ അവരെല്ലാം വളരെ ആദരവോടുകൂടിയും സ്നേഹത്തോടു കൂടിയും പരിഗണിക്കുന്ന രാമനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സേതുബന്ധനത്തിൻ്റെ സമയത്ത് വരുണനോട് രാമൻ അഭ്യർത്ഥിക്കുന്നുണ്ട്. സീത ഗുഹൻ അവരെ തോണി കടത്തി കൊണ്ടുപോകുന്ന സമയത്ത് സീത ഗംഗാദേവിയോട് പ്രാർത്ഥിക്കുന്നുണ്ട്. നദിയും മലകളും മൈനാകം ഹനുമാന് സൽക്കാരം നൽകി വിശ്രമിക്കാൻ ആവശ്യപ്പെടുന്ന മൈനാക പർവ്വത ശ്രേഷ്ഠനാണ്. അതേപോലെ തന്നെ കാലനേമിയുടെ സമീപത്ത്, അതായത് ഔഷധം കൊണ്ടുവരാൻ വേണ്ടി ഹനുമാനെ നിയോഗിക്കുന്ന സമയത്ത് രാവണൻ നിർദ്ദേശിച്ചതനുസരിച്ച് ഹനുമാന്റെ മാർഗം തടസ്സം സൃഷ്ടിക്കാൻ, ഹനുമാനെ അതിൽ നിന്നും വഴിമാറ്റി വിടാൻ കാലനേമി ശ്രമിക്കുന്ന സമയത്ത് ഹനുമാൻ ജലാശയത്തിനടുത്ത് ജലം കുടിക്കാനായിട്ട് പോകുന്ന സമയത്ത് അവിടുത്തെ ധന്യമാലി എന്ന അപ്സരസ് ശാപം കിട്ടി മുതലയായി മാറിയ അപ്സരസ് ഹനുമാനെ പിടിച്ചു വിഴുങ്ങാനെടുക്കുകയും ഹനുമാന്റെ കൈകൊണ്ട് ജീവൻ മുക്തി നേടുന്ന സമയത്ത് ആ അപ്സരസ് ധന്യമാലി എന്ന് പറയുന്ന അപ്സരസ് കാലനേമിയുടെ കള്ളങ്ങളെക്കുറിച്ച് ഹനുമാനെ ബോധവൽക്കരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സീതാന്വേഷണത്തിനായി ലങ്കയിലെത്തുന്ന സമയത്ത് സുരസാദേവി എന്ന് പറയുന്ന നാഗമാതാവ് ഹനുമാനെ ഭക്ഷിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് അതിൽ നിന്നും നാഗമാതാവിൻ്റെ ആക്രമണത്തിൽ നിന്നും വളരെ തന്ത്രപൂർവം രക്ഷപ്പെടുന്നുണ്ട് ഹനുമാൻ. അപ്പോൾ അങ്ങനെ നാഗങ്ങളും പർവ്വതങ്ങളും മലകളും അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ആദിത്യ ശത്രുക്ഷയം വരുത്താനായിട്ട് ആദിത്യ ഹൃദയ മന്ത്രം അഗസ്ത്യൻ ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ രാമായണത്തിലെ ഈ മനുഷ്യനൊപ്പം തന്നെ പ്രകൃതിയും ജീവിതത്തിന്റെ ഭാഗമാണെന്നും പ്രകൃതിയെ മറികടന്നുകൊണ്ട് മനുഷ്യനൊരു നിലനിൽപ്പില്ലെന്നുമുള്ള ബോധ്യം ഉണ്ടാക്കിയെടുക്കാൻ പര്യാപ്തമായ രീതിയിലാണ് ഈ കഥാപാത്രങ്ങളൊക്കെ തന്നെ രാമായണത്തിൽ കടന്നു വരുന്നത്.